നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഓസ്ട്രേലിയക്ക് മുന്നിൽ Team India 185 റൺസിന് ഓൾ ഔട്ടായപ്പോൾ പിന്നെയുള്ള സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും ഒരു വിക്കറ്റെങ്കിലും, ഓസ്ട്രേലിയയുടെ ഒരു വിക്കറ്റെങ്കിലും നേടുക എന്നുള്ളതാണ്. അത് കൃത്യമായിട്ട് Bumrah ചെയ്തിട്ടുണ്ട്. നായകൻ Jasprit Bumrah തന്നെ ആ കർത്തവ്യം അങ്ങ് നിർവഹിച്ചു. ഇന്നത്തെ അവസാന പന്തിൽ ഓസ്മാൻ ഖ്വാജയെ മടക്കി വിട്ടു. 9 റൺസിന് ഒരു വിക്കറ്റ് എന്ന രൂപത്തിലായിട്ടുണ്ട് ഓസീസിൻ്റെ മറുപടി. എന്നാലും അവസാന പന്തുകൾ ലിറ്റിൽ ബിറ്റ് ഡ്രാമയായിരുന്നു. അവിടുത്തെ ലോക്കൽ ടൈം 6 മണി വരെയാണ് കളി. അപ്പോൾ അതിനു മുമ്പ് Bumrah തൻ്റെ ഓവർ കംപ്ലീറ്റ് ചെയ്ത് ഒരു ഓവർ കൂടി എറിയാനുള്ള സമയമുണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹത്തിൻ്റെ 4 പന്തുകൾ ആ ഓവറിൽ കഴിഞ്ഞിരുന്നു. അഞ്ചാമത്തെ പന്തിന് വേണ്ടി അദ്ദേഹം പെട്ടെന്ന് തന്നെ തൻ്റെ റണ്ണപ്പിൻ്റെ ടോപ്പ് ഓഫ് the bowling റണ്ണപ്പിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നിൽക്കുമ്പോൾ ഖ്വാജ സ്വാഭാവികമായിട്ടുമുള്ള ടൈം വേസ്റ്റിംഗ് സ്ട്രാറ്റജി എടുത്തു. അദ്ദേഹം റെഡിയാകാതെ നിന്നു. സ്വാഭാവികമായിട്ടും ഖ്വാജയോട് Bumrah ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട് കൈകൊണ്ട്, എന്താണിത് പരിപാടി എന്നുള്ളത്. അപ്പം നോൺ സ്ട്രൈക്കർ എൻഡിൽ Konstas പയ്യനതിൽ ഇടപെടുകയാണ്. ബൂംറയോട് കയർക്കുന്നു. Bumrah സ്വാഭാവികമായിട്ടും അതിന് മറുപടി പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നു. ഇമ്മീഡിയറ്റ്ലി അമ്പയർമാർ ചെന്നതുകൊണ്ട് പ്രശ്നമൊന്നും ഉണ്ടായില്ല. അഞ്ചാമത്തെ പന്തും കഴിഞ്ഞു. ആറാമത്തെ പന്തിൽ വിക്കറ്റ് എടുത്ത് Bumrah ആഘോഷിക്കുമ്പോൾ നേരെ തിരിഞ്ഞത് കോൺസ്റ്റസിന് നേരെയാണ്. അവൻ ചോദിച്ചു വാങ്ങിയതാണെന്നേ. ഇത് ഇവിടം കൊണ്ടും തീരില്ല, 19-കാരനല്ലേ, ഇവിടം കൊണ്ടും തീരില്ല. എന്തായാലും 185 റൺസിന് India ഓൾ ഔട്ടായി. നമ്മളതിനെക്കുറിച്ച് വിശദമായിട്ട് വീഡിയോ ചെയ്തതാണ്. ഓസ്ട്രേലിയയുടെ ആദ്യ വിക്കറ്റ് ഇപ്പോൾ വീണിട്ടുണ്ട്. 9 റൺസാണ് അവരടിച്ചിട്ടുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.